ഒരു ഹായ് ബോലോ.
हाय।
ഹായ്, തുമാരാ നാം ക്യാ ഹേ?
मेरा नाम शुक्रान।
തുമാരാ നാം ക്യാ ഹേ?
मोहसिन।
മോഷൻ.
हाँ।
ഇന്ന് ഒമ്പതാമത്തെ ദിവസം ശ്രീനഗർ ദാൽ ലേക്കിലാണ് നമ്മൾ പോകുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണം ശിക്കാര റൈഡാണ്. ബാർഗെയിൻ ചെയ്ത് വേണം അതിൻ്റെ റേറ്റ് നമ്മൾ ഫിക്സ് ചെയ്യാൻ. ടോട്ടൽ ഏഴ് പോയിന്റ് നമുക്ക് കാണാനുണ്ട്. അതിൻ്റെ കണക്കും മണിക്കൂറിൻ്റെ കണക്കും വെച്ചിട്ടാണ് അവർ റേറ്റ് പറയുന്നത്. അത് കൃത്യമായി പറഞ്ഞുറപ്പിച്ചിട്ട് വേണം റൈഡിന് പോകാൻ. കാശ്മീർ വന്നാൽ ഉറപ്പായും ചെയ്തിരിക്കേണ്ട കാര്യങ്ങളിലൊന്നാണ് ശിക്കാര റൈഡ്. ഒരുപാട് ബിസിനസ്സുകൾ, കച്ചവടങ്ങൾ നടക്കുന്ന ഒരു ഏരിയയാണ് ഡാൽ ലേക്ക്. പക്ഷേ കാശ്മീരിലെ ഇപ്പോഴത്തെ ഒരു പ്രശ്നത്തോടനുബന്ധിച്ച് ഇവിടെ സഞ്ചാരികൾ വളരെ കുറവാണ്. ഇവിടെയുള്ള എല്ലാ ടൂറിസ്റ്റ് പ്ലേസിലും ഇപ്പോൾ സഞ്ചാരികൾ വളരെ കുറവാണ്. ഈ ഒരു പ്രശ്നം മൂലം ഇവിടുത്തെ സാധാരണ ജനങ്ങളാണ് ഏറ്റവും കൂടുതൽ കഷ്ടത്തിലാവുന്നതാണ് ഇവർ പറയുന്നത്. കാരണം ടൂറിസമാണ് ഇവരുടെ മെയിൻ വരുമാന മാർഗം എന്നുള്ളതാണ്. സാധനങ്ങളുമായി വള്ളത്തിൽ തന്നെ കച്ചവടക്കാർ നമ്മുടെ അടുത്തെത്തും. ഇവരുടെ ഒരു സ്പെഷ്യൽ ചായ ഞങ്ങൾ വാങ്ങിക്കുടിച്ചു. അതൊരു പ്രത്യേകതരം ടേസ്റ്റാണ്. കൂടാതെ കച്ചവട സ്ഥാപനങ്ങൾ നമുക്ക് കാണാം. ഫിക്സഡ് ആയിട്ടുള്ള ഹൗസ് ബോട്ടുകളുണ്ട്. അവിടെ നമുക്ക് വേണമെങ്കിൽ റെൻറ്റിന് താമസിക്കാവുന്നതാണ്. ഇത് ഞങ്ങളുടെ കൂടെ വന്ന യാത്രികരാണ്. അവരെ കാശ്മീരി വസ്ത്രങ്ങൾ അണിയിച്ച് ഫോട്ടോ എടുക്കാനുള്ള ശ്രമത്തിലാണ്. വൈകുന്നേരമാണ് ഞങ്ങൾ ലേക്കിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ പകലിൻ്റെയും രാത്രിയുടെയും സൗന്ദര്യം ഒരുപോലെ ആസ്വദിക്കാനായിട്ട് സാധിച്ചു.